സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 27. എന്തേലും പറ്റിയോ? കയ്യിലും കാലിലും പറ്റിയ പായലും മണ്ണും കുളത്തിലെ വെള്ളം കൊണ്ട് കഴുകിക്കളയുമ്പോൾ മീരയോട് പപ്പൻ ആശങ്കയോടെ തിരക്കി. അവൻ്റെ സാമീപ്യം പെണ്ണിൻ്റെ ഉള്ളിൽ വെപ്രാളം നിറയ്ക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അവളത് ശ്രമപ്പെട്ടുള്ളിലടക്കി. ഇല്ല, ചെയ്യുന്ന പണി തുടർന്നുകൊണ്ട് തന്നെ അവൾ മറുപടി നൽകി. പപ്പൻ്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്തൊരു നാണം തോന്നിയിരുന്നു അവൾക്കപ്പോൾ. പിന്നെന്താ ഈ കയ്യേല്? പൊടുന്നനെ പപ്പൻ അവളുടെ ഇടത്തെ കയ്യിൽ പിടിച്ച് അവന് നേർക്ക് തിരിച്ചു നിർത്തി. ആളിൻ്റെ നോട്ടം പോയിടത്തേക്ക് നോക്കിയപ്പോഴാണ് മീരയ്ക്ക് തൻ്റെ ഇടത്തെ കൈയുടെ മുട്ടു മുറിഞ്ഞിരിക്കുന്നുണ്ടെന്ന കാര്യം അറിഞ്ഞത് തന്നെ. ദേഹത്തെവിടെയൊക്കെയോ അസഹ്യമായ നീറ്റൽ അനുഭവപ്പെടുന്നുണ്ട്. പോറിയതായിരിക്കും. പക്ഷേ അവനോട് പറയുവാൻ മീരയ്ക്ക് തോന്നിയില്ല എന്നതാണ് സത്യം. അവൾ കൈമടക്കി മുട്ടിലെ മുറിവ് ശ്രദ്ധിച്ചു. സാരമില്ലാത്ത മുറിവാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. ഇച്ചിരിയേ മുറിഞ്ഞുള്ളൂ. മടക്കിയ കൈ നിവർത്തിയിട്ട് അവൾ കണ്ണിൽ നക്ഷത്ര കുഞ്ഞുങ്ങളെ വിരിയിച്ചുകൊണ്ട് അവനെ നോക്കി. വേറെ എവിടെയെങ്കിലും മുറിഞ്ഞോ? അവൻ അവളുടെ ദേഹമാസകലം ഒന്ന് ഉഴിഞ്ഞു നോക്കി. ഇല്ല. കാലിൻ്റെ മുട്ടിൽ ചെറിയൊരു നീറ്റലുണ്ടായെങ്കിലും അവളത് മറച്ചു വെച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. ആ. കാൽപാദങ്ങൾ കഴുകിയിട്ട് അവൾ തിരിഞ്ഞു പടവുകൾ കയറാൻ തുടങ്ങിയപ്പോഴേക്കും പപ്പൻ അവളുടെ ഇടം കൈയിൽ കയറി പിടിച്ചു. ഭാവഭേദങ്ങളൊന്നും കൂടാതെ. തെന്നലുണ്ട്, സൂക്ഷിച്ചു കയറ്. അവൻ നൽകിയ കരുതലിൻ്റെ സ്നേഹസ്പർശം അവൾക്ക് മനസ്സ് നിറയ്ക്കുന്ന ഒന്നായിരുന്നു. ദേഹത്തുള്ള നീറ്റൽ പോലും അവൾ അപ്പോൾ മറന്നുപോയിരുന്നു. അവനെ പ്രണയത്തോടെ ഒന്ന് നോക്കിയതിന് ശേഷം പപ്പൻ്റെ കൈയും പിടിച്ച് കുളത്തിൻ്റെ പടികൾ ശ്രദ്ധയോടെ കയറി. പടിപ്പുര കഴിഞ്ഞ് മുറ്റത്തേക്കിറങ്ങിയിട്ടും കയ്യിൽ നിന്ന് ആളിൻ്റെ പിടിവിടുന്നില്ല എന്ന് കണ്ടതും മീരയ്ക്കൊട്ടൊരാശങ്കയേറി. ആ സാമീപ്യത്തിൽ നിന്ന് വിട്ടുമാറാൻ തോന്നുന്നില്ലെങ്കിലും ആരെങ്കിലും കണ്ടാലോ എന്നുള്ള ഭയത്തിൻ്റെ വിത്ത് അവളിൽ അപ്പോൾ മുളച്ചു പൊന്തിയിരുന്നു. ഉമ്മറത്ത് പപ്പേട്ടനെ കാണാൻ ആരൊക്കെയോ വന്നിരിപ്പുണ്ട്. ഇങ്ങനെ കൈയും പിടിച്ച് കയറി ചെന്നാൽ അവരൊക്കെ എന്തു വിചാരിക്കും? അവൾക്ക് എന്തുകൊണ്ടോ വല്ലാതെ തോന്നി. അത് പിന്നെ വീട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജുവേട്ടൻ വന്നിരിപ്പുണ്ട്. പപ്പേട്ടനെ വിളിക്കാൻ അച്ഛൻ എന്നെ പറഞ്ഞു വിട്ടതാ. കയ്യിലെ പിടിവിടുവോ എന്ന് നേരിട്ട് പറയാൻ മടി തോന്നിയത് കൊണ്ട് മീര അങ്ങനെയാണ് അവനോട് പറഞ്ഞത്. അതെയോ? പപ്പൻ അലസ്യമായി ആ ചോദ്യം ചോദിച്ചതല്ലാതെ അവളിൽ നിന്നുമുള്ള പിടി വിട്ടതേയില്ല. മീരയ്ക്ക് വെപ്രാളം കൂടി വന്നു. അവൾ പതിയെ തൻ്റെ കൈ അവനിൽ നിന്നും വിടുവിക്കുവാനൊന്ന് ശ്രമിച്ചുവെങ്കിലും പപ്പൻ ഒന്നും കൂടി പെണ്ണിനെ മുറുക്കി പിടിക്കുകയാണ് ചെയ്തത്. അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. അവിടെ പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നും മീരയ്ക്ക് കാണാൻ കഴിഞ്ഞില്ല. ആള് മുന്നോട്ട് തന്നെ നോക്കിയാണ് നടക്കുന്നത്. പപ്പേട്ടാ. വീടിൻ്റെ മുൻവശത്തേക്ക് കടന്നപ്പോൾ അവൾ പതിയെ വിളിച്ചു. ആ.
അവൻ മൂളിക്കൊണ്ട് വിളി കേട്ടു. അതെ, ഈ കൈയൊന്ന് വിടോ, അവർ കണ്ടാൽ എന്തേലും വിചാരിച്ചാലോ? ഒടുവിൽ എന്തും വരട്ടെ എന്ന് മനസ്സിൽ കരുതി മീര പരിഭ്രാന്തിയോടെ ചോദിച്ചു. അതിനിപ്പോ എന്താ, അവരെന്ത് വിചാരിക്കാൻ? മീരയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നത് കൊണ്ട്? ഗൗരവത്തോടെ ചോദിക്കുന്ന ആളിൻ്റെ മുഖം കണ്ടപ്പോൾ തൻ്റെ ചോദ്യത്തിനവിടെ ഒട്ടും പ്രസക്തിയില്ലായിരുന്നുവെന്ന് അവൾക്ക് തോന്നിപ്പോയി. എനിക്കെന്ത്? ഇല്ല, ബുദ്ധിമുട്ടില്ല. ഇത്തിരി ഭവ്യതയോടെ തന്നെ മീര മറുപടി നൽകി. അവനിലെ ആ ചേർത്ത് പിടിക്കലിൽ പെണ്ണിൻ്റെ ഉള്ളം തുള്ളി തുളുമ്പി. വീടിൻ്റെ മുൻവശത്തെ ഉമ്മറപ്പടികൾ കയറുമ്പോഴേ മീര കണ്ടു ഒരഞ്ചാറ് പേര് സോപാനപ്പടിയിൽ തങ്ങളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ചാരുകസേരയിൽ അച്ഛനും ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും പപ്പൻ്റെ കൈകളുടെ കരുതൽ അവളിൽ നിന്ന് അകന്നു മാറിയിരുന്നില്ല. അവരുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാവാതെ മീര പൊടുന്നനെ മുഖം കുനിച്ചു. എന്താ എല്ലാരും കൂടി? ഉമ്മറത്തേക്ക് കയറുന്നതിനിടയിൽ പപ്പൻ അവരെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ആരാഞ്ഞു. തിരഞ്ഞെടുപ്പല്ലേ പപ്പ വരുന്നത്, അതിൻ്റെ കാര്യങ്ങളൊന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാ. അപ്പോഴാ അറിഞ്ഞ് നിങ്ങളുടെ കല്യാണക്കാര്യം. രാജുവേട്ടൻ ഇത്തിരി ഉച്ചത്തിലാണ് അത് പറഞ്ഞ് ചിരിച്ചത്. നിങ്ങളിരിക്ക്, ഞാനിപ്പോൾ വരാം. അത്രയും പറഞ്ഞിട്ട് അവൻ മീരയുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു. ഇവിടെ ഇരി. അവളെ പിടിച്ച് ബലമായി ബെഡിലേക്ക് ഇരുത്തിയതിന് ശേഷം മുറിവിൽ പുരട്ടുന്ന ക്രീമെടുത്ത് അവളുടെ കയ്യിലെ തൊലി പോയിടത്ത് അവൻ പുരട്ടിക്കൊടുത്തു. ഇനി എവിടെ മുറിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പാണോ? ആ കണ്ണുകളിൽ ആശങ്ക പടരുന്നത് മീരയപ്പോൾ വ്യക്തമായി കണ്ടിരുന്നു. തനിക്ക് വേണ്ടി, തനിക്കായി മാത്രം അവനിൽ ഉരുവായ ആദി അവൾക്ക് കരയണോ ചിരിക്കണോ എന്നറിയാൻ മേലാത്ത അവസ്ഥയായി. ഇല്ല. അവൾ പുഞ്ചിരിക്കുവാനായി ശ്രമിച്ചുകൊണ്ട് മെല്ലെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. നിക്ക്. വാതിൽക്കലേക്ക് നടക്കാൻ പോയവളുടെ വലത്തെ കൈയിൽ കടന്നു പിടിച്ചുകൊണ്ട് അവൻ പൊടുന്നനെ തടഞ്ഞു. പെണ്ണ് സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. ഇപ്പോൾ പേടിയോ വിറയലോ ഒന്നും തന്നെ തോന്നുന്നില്ല. ആളിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ കരുതലിൻ്റെ വാത്സല്യത്തിൻ്റെയൊക്കെ കൂടിക്കുഴഞ്ഞ ഭാവമാണ്. ഇതൂടെ കൊണ്ടുപോയിക്കോ, എവിടെയെങ്കിലും പോറിയിട്ടുണ്ടെങ്കിൽ പുരട്ടാമല്ലോ. മീരയുടെ കൈകൾക്കുള്ളിലേക്ക് ആ മരുന്നിൻ്റെ ട്യൂബ് വെച്ചു കൊടുത്തിട്ട് അവൻ നിർദ്ദേശിച്ചു. ആ. അവൾ പതിയെ തലയാട്ടി കാട്ടിയിട്ട് ഓയിൽമെൻറ്റുമായി മുറിയുടെ പുറത്തേക്ക് നടന്നു. എൻ്റെ പൊന്നുമോളെ, അതൊക്കെ വലിയ കഥയാണ്. അനിയത് പറയാൻ താല്പര്യമില്ലാത്ത രീതിയിൽ തലയ്ക്ക് കയ്യും താങ്ങിയിരുന്നു. രശ്മിയെ കണ്ട് സംസാരിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ നാണിയമ്മ അവളെ അനിരുദ്ധിൻ്റെ കൂടെ പുറത്തേക്ക് പറഞ്ഞു വിട്ടതായിരുന്നു. ആ യാത്ര അവസാനിച്ചത് ടൗണിലുള്ള ഐസ്ക്രീം പാർലറിലും.
അതെന്താ പറയാൻ പറ്റാത്തത്? എൻ്റെ മീരേച്ചിയുടെ ആദ്യത്തിൻ്റെയും കല്യാണ സമയത്ത് നിങ്ങളെന്താ ഇല്ല എന്ന് ചോദിക്കുന്നത് ഇത്രയും വലിയ കുറ്റാണോ? കല്യാണച്ചക്കൻ്റെ സ്വന്തം അനിയനല്ലായിരുന്നോ? എന്തേന്ന് ചേട്ടൻ്റെ കല്യാണത്തിന് അനിയേട്ടൻ വന്നില്ല? രശ്മി അവനെ വിടാൻ ഭാവമില്ലാതെ ചോദിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ പൊന്ന് രശ്മി, ആദ്യം നീ മുൻപിലിരിക്കുന്ന ഐസ്ക്രീം കോരി തിന്നാൻ നോക്ക്, അല്ലെങ്കിൽ അത് അലിഞ്ഞു പോകും. അതൊക്കെ ഞാൻ തിന്നോളാം, നിങ്ങളിത് പറയാൻ നോക്ക്. അവൾ വീണ്ടും വീണ്ടും അത് വാശിയോടെ ചോദിച്ചുകൊണ്ടിരുന്നു. നിനക്കറിയാലോ എൻ്റെ അമ്മയ്ക്ക് എന്നെ കണ്ണെടുത്ത് കാണരുതെന്നുള്ള സത്യം. അമ്മയോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് ഗൾഫിൽ ജോലി ചെയ്യാൻ പോയതാ ഞാൻ. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ കയറിപ്പോയതാ. ഞാൻ പോയി ജോലിക്ക് കയറിയതിന് ശേഷം 2-3 മാസങ്ങൾ കഴിഞ്ഞ ശേഷമായിരുന്നു ആദിത്യൻ്റെ കല്യാണം നടന്നത്. ചെന്നയുടനെ ലീവ് കിട്ടത്തില്ലല്ലോ, അതാണ് ആദിത്യൻ്റെ മീരയുടെയും കെട്ടിന് ഞാൻ വരാതിരുന്നതിനുള്ള കാരണം. ഇതാണ് നടന്നത്. പിന്നീട് ഞാൻ വന്നത് എൻ്റെ കല്യാണത്തിനും. അന്ന് നീ ഒട്ട് വന്നതുമില്ല. വിവാഹം കഴിഞ്ഞിട്ട് 2 മാസങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ച് ഗൾഫിലേക്ക് പോവുകയും ചെയ്തു. അത് മാത്രമല്ല, എനിക്ക് മീരയുടെ വീട്ടുകാരായിട്ടോ കുടുംബക്കാരായിട്ടോ അധികം അടുപ്പവും ഇല്ലായിരുന്നല്ലോ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞവസാനിപ്പിച്ചു. ഷോ, അന്ന് നിങ്ങൾ ഗൾഫിൽ പോകാതിരിക്കുകയായിരുന്നെങ്കിൽ നമ്മുടെ കല്യാണം പണ്ടെപ്പോഴോ നടന്നു പോയേനെ. ആ താടകയൊട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയില്ലായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം രശ്മിയുടെ നാവിൽ നിന്നും പുറത്തേക്ക് വന്നത് ഇതായിരുന്നു. നിനക്ക് ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നെന്ന് ഞാൻ കരുതിയില്ലല്ലോ മുത്തേ. അവൻ അവളെ കളിയാക്കി. മോൻ തമാശിച്ചതാണല്ലേ? അവൾ കോക്രി കാട്ടി. വേഗം തിന്നിട്ട് എഴുന്നേറ്റ് വാടി, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറേ നേരായി. നേരെ ഇരുട്ടിയാൽ അമ്മ എന്ത് വിചാരിക്കുമോ ആവോ. അവൻ അതും പിറുപിറുത്തുകൊണ്ട് വെയിറ്ററെ വിളിച്ച് ബില്ല് കൊണ്ടുവരാൻ പറഞ്ഞു. കഴിഞ്ഞു അനിയേട്ടാ. ബൗളിലെ അവസാന തുള്ളിയും കോരി തിന്നിട്ട് അവൾ വയറു തിരുമി. ബില്ലു അടച്ച ഐസ്ക്രീം പാർലറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നേരം സന്ധ്യ കഴിഞ്ഞിരുന്നു. പതിയെ അവളുടെ കൈയും പിടിച്ചവൻ കാറിന് നേർക്ക് നടന്നു. എടി, സീറ്റ് ബെൽറ്റ് ഇടടി. കാർ മുന്നോട്ടേക്കെടുത്തതും അതിൽ നിന്നും വന്ന വാർണിംഗ് സിഗ്നൽ മ്യൂട്ടിൽ വെച്ചുകൊണ്ട് അവൻ രശ്മിയോട് ആവശ്യപ്പെട്ടു. ചെക്കനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയിട്ട് അവൾ സീറ്റ് ബെൽറ്റ് മുറുക്കിയിട്ടു. ഡി, വീട്ടിൽ ചെല്ലുമ്പോഴേക്കും രാത്രിയാവും. ഞാൻ ചെന്നാലുടൻ മെസ്സേജ് ഇടാം. നീ കിടന്നുറങ്ങിക്കോണം. ചുമ്മാതെ പാതിരാത്രി മുഴുവൻ കുത്തിയിരുന്നേക്കല്ല്. വണ്ടി ഓടിക്കുന്നതിനിടയിൽ അനി താക്കീത് നൽകി. അനിയേട്ടൻ വീട്ടിൽ ചെന്നെന്ന് പറഞ്ഞെന്നെ വിളിച്ചാൽ മാത്രം ഞാൻ കിടന്നുറങ്ങൂ.
അവളും വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ കട്ടായം പറഞ്ഞു. എൻ്റെ കൊച്ചേ, ഞാൻ ചെല്ലുമ്പോഴേക്കും മണി 12 കഴിയും. അതുവരെ നീ ഉറങ്ങാതെ കുത്തിയിരിക്കുന്ന എന്തിനാ? അനിരുദ്ധ് ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ കുത്തിയിരിക്കും. അനിയന് മുടക്കൊന്നുമില്ലല്ലോ. വിളിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാനത് കണ്ടിട്ടുറങ്ങിക്കോളാം. അവൾ നീരസത്തോടെ മുഖം വെട്ടിച്ച് പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണും നട്ടിരുന്നു. കാറപ്പോഴേക്കും ടൗണും കഴിഞ്ഞ് ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. സന്ധ്യ പതിയെ ഇരുട്ടിലേക്കും വഴിമാറി. ഓഹോ, അങ്ങനെയാണോ എൻ്റെ കൊച്ചു മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? അനി അവളുടെ പിടക്കം കണ്ട് ഒരു വഴിയുമില്ലാതെ ചോദിച്ചു. അതെ, അങ്ങനെ തന്നെയാണ്. പെണ്ണവനെ കൂർപ്പിച്ചു നോക്കിയതും അനിരുദ്ധ് തൻ്റെ വണ്ടി ആളൊഴിഞ്ഞ റോഡിൻ്റെ ഒരു വശത്തേക്ക് നീക്കി നിർത്തി കഴിഞ്ഞിരുന്നു. എന്താ, എന്തിനാ കാറ് നിർത്തിയേ? അവൾ പൊടുന്നനെ കണ്ണു മിഴിച്ചുകൊണ്ട് അവരെ നോക്കി. അല്ല, നീ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ എനിക്കൊന്നുകൂടെ ഉറപ്പിക്കണമെന്ന് തോന്നി. സീറ്റ് ബെൽറ്റ് അഴിച്ചു മാറ്റിയിട്ട് അണി അവളുടെ നേരെ ആഞ്ഞിരുന്നു. ദേ മനുഷ്യ, നിങ്ങളെന്താ ഈ ചെയ്യാൻ പോന്നേ? അങ്ങോട്ട് നീങ്ങിയിരി മനുഷ്യ. രശ്മി അവൻ്റെ നെഞ്ചിലേക്ക് പിടിച്ച് പിന്നിലേക്ക് തള്ളിയതും അനി അവളുടെ നീക്കം തടഞ്ഞുകൊണ്ട് പെണ്ണിനെ അരികിലേക്ക് ചേർത്ത് പിടിച്ചു കഴിഞ്ഞിരുന്നു. ഇനി പറയടി ഉണ്ണിയാർച്ചേ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചാണോ നിന്നോട് കിടന്നിറങ്ങാൻ പറഞ്ഞത്? ഒരു നിശ്വാസ അകലത്തിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് ചോദിക്കുന്നവനോട് എന്തുത്തരം പറയണമെന്നറിയാതെ അവൾ ഉമിനീര് വിഴുങ്ങി. എവിടെ പോയടി നിന്റെ കാറിച്ച? ഇനി നീയൊന്ന് കാറിക്കേ, ഏട്ടൻ കേക്കട്ടെ. അവളെ ഇടം കൈയാൽ ചേർത്ത് പിടിച്ചിട്ട് പെണ്ണിന്റെ കവളിൽ വലത്തെ കൈയുടെ പെരുവിരലിനാൽ ഒന്ന് തഴുകിക്കൊണ്ടവൻ മന്ത്രിച്ചു. അനിയേട്ടാ. അവളുടെ ആ തഴുകലിൽ കണ്ണുകൾ പിടഞ്ഞു. അവളുടെ ശ്വാസഗതി ഉയർന്നു. എന്തിനോ വേണ്ടി ചുണ്ടുകൾ വിറച്ചു. ആ എന്ന് മൂളുകൊണ്ട് അവളുടെ ചുണ്ടുകളിലേക്ക് ചേക്കേറിയപ്പോൾ അവനിലെ പ്രണയം കത്തി ജ്വലിക്കുകയായിരുന്നു. അവളുടെ ചുവന്നു പൊട്ടിയ അധരങ്ങളിൽ അവസാനമായി ഒന്നുകൂടി മുത്തിയതിനു ശേഷം അനിരുദ്ധ് അകന്നു മാറിയിരുന്നു. മനുഷ്യനെ വഴി തെറ്റിക്ക് ഈ സാധനം. എൻ്റെ ആഞ്ജനേയ, കിട്ടുന്നിടം വരെ എനിക്ക് കൺട്രോൾ തരണേ. സീറ്റ് ബെൽറ്റ് എടുത്തണിഞ്ഞിട്ട് വീണ്ടും വണ്ടി മുന്നോട്ടേക്ക് എടുക്കുമ്പോൾ അവൻ്റെ ചുണ്ടുകളിലെ പുഞ്ചിരിക്ക് 1000 പൂർണ്ണചന്ദ്രന്മാരുടെ ശോഭയുണ്ടായിരുന്നു. അതേസമയം കഴിഞ്ഞു പോയ നിമിഷങ്ങളെ വീണ്ടും മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നിർവൃതി അടയുകയായിരുന്നു പെണ്ണവളപ്പോൾ. നേരം പരപര വെളുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രശ്മിയുടെ കൈയും പിടിച്ച് കൃഷ്ണന്റെ അമ്പലത്തിലെ അഭിഷേകവും കണ്ട് തൊഴുതു പുറത്തേക്കിറങ്ങുമ്പോൾ മീരയുടെ മനസ്സ് വല്ലാതെ ശാന്തമായിരുന്നു. ചേച്ചി വേഗം പോകാം, ചെന്നിട്ട് ഒരുങ്ങേണ്ടതല്ലേ? രശ്മി ധൃതി കൂട്ടി. ആ വാ നടക്ക്. ചുറ്റമ്പലത്തിന് പുറത്തെ മതിലിനോട് ചേർത്തിട്ടിരിക്കുന്ന ചെരുപ്പ് കാലിലിട്ടുകൊണ്ട് വഴിയിലേക്ക് ഇറങ്ങിയതും റോഡിലൂടെ വേഗത്തിൽ വന്നൊരു താറിൻ്റെ ജീപ്പ് മീരയെ ലക്ഷ്യമാക്കി പാഞ്ഞെടുത്തു.
പിന്നെയും കുറേ നേരം വേണ്ടി വന്നു അവിടെ നടന്നതൊക്കെ എന്താണെന്ന് തനിക്ക് മനസ്സിലാക്കുവാൻ. ചെരുപ്പ് കാലിലിട്ടതും വഴിയോരത്ത് നിന്നതും മാത്രമേ ഓർമ്മയുള്ളൂ. അതടുത്തേക്ക് വന്നപ്പോൾ മാത്രമാണ് ആ വണ്ടി തന്നെ ലക്ഷ്യമാക്കി പാഞ്ഞു വന്നതാണെന്നുള്ള കാര്യം താൻ തിരിച്ചറിഞ്ഞത് തന്നെ. പൊടുന്നനെ ആരോ തൻ്റെ കയ്യിൽ പിടിച്ച് വേഗത്തിൽ പിന്നോട്ടേക്ക് വലിച്ചതും പൊതിഞ്ഞ് ദേഹത്തോട് ചേർത്ത് പിടിച്ചത് ഓർമ്മയുണ്ട്. വിറച്ചു നിന്ന തൻ്റെ ദേഹത്തെ പൊതിഞ്ഞു പിടിച്ചവൻ്റെ ശരീരഗന്ധം തനിക്ക് പരിചിതമാണ്. തനിക്ക് വേണ്ടി മാത്രം മിടിക്കുന്ന ആ ഹൃദയത്തെ മനസ്സിലാക്കുവാൻ ഒരു നിമിഷം പോലും തനിക്ക് ആവശ്യമില്ലായിരുന്നു എന്ന് വേണം പറയുവാൻ. പേടിയോടെ വിറയലോടെ ആ നെഞ്ചോരം മുഖം പൂഴ്ത്തി അങ്ങനെ അങ്ങ് നിന്നു, അനങ്ങാതെ, ഒരു താങ്ങ് കിട്ടിയതുപോലെ. അപ്പോൾ അറിയാൻ കഴിഞ്ഞു ആ ശരീരത്തിൻ്റെ വിറയലും ആയത്തിലുള്ള ശ്വാസഗതിയുടെ വ്യത്യാസവും. തനിക്കെന്തെങ്കിലും പറ്റുമോ എന്നുള്ള ആദ്യ അതാവണം കാരണം. ആൾ ആ സമയം അവിടെ എങ്ങനെ എത്തി എന്നത് ആ ടെൻഷനിലും താൻ ആലോചിച്ചു പോയി. പിന്നീടാണ് ഏതോ വലിയൊരു ശബ്ദം താൻ കേൾക്കുന്നത്. ഒരു വണ്ടി എന്തിലോ ചെന്നിടിച്ചതാണെന്ന് മനസ്സിലായി. ഏത് വണ്ടിയായിരിക്കും? തന്നെ ഇടിക്കാൻ വന്ന വണ്ടിയായിരിക്കുമോ? എന്തിനാ തന്നെ ഇടിക്കാൻ നോക്കിയത്? ഇനി ചിലപ്പോ അറിയാതെ ആവുമോ? അവളുടെ ചിന്തകൾ അതിനെ ചുറ്റിപ്പറ്റി കറങ്ങിക്കൊണ്ടിരുന്നു. അതേസമയം ആരുടെയൊക്കെയോ അലർച്ചയും ആളുകൾ ഓടിക്കൂടുന്ന ശബ്ദവുമൊക്കെ ചെവിയിൽ വന്നിടിച്ചിട്ടും പപ്പേട്ടൻ്റെ സുരക്ഷിതത്തിൽ നിന്നും അകന്നു മാറാൻ താൻ ഒട്ടും ആഗ്രഹിച്ചില്ല. അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു, പപ്പേട്ടൻ്റെ നെഞ്ചിലെ ഉച്ചത്തിലുള്ള പിടപ്പും കേട്ടുകൊണ്ട്. ചേച്ചി, രശ്മി വന്ന് ആദിയോടെ തൻ്റെ തോളിൽ തട്ടി വിളിച്ചപ്പോഴാണ് തല പൊന്തിച്ച് ആളിൽ നിന്നും താൻ പിന്നോട്ട് നീങ്ങി നിന്നത് തന്നെ. ചേച്ചി, വീട്ടിൽ ചെന്നിതൊന്നും അമ്മയോട് പറയാൻ നിൽക്കണ്ട, നല്ലൊരു ദിവസമായിട്ട് വെറുതെ ടെൻഷൻ അടിക്കും. അവൾ പറഞ്ഞത് ശരിയാണെന്ന് തോന്നിയത് കൊണ്ട് സമ്മതത്തോടെ തലയാട്ടിക്കാട്ടി. നിങ്ങൾ നിൽക്ക്, ഇനി തന്നെ നടന്നു പോണ്ട, ഞാൻ പോയി വണ്ടി എടുത്തോണ്ട് വരാം. അമ്പലത്തിന് മുൻപിലുള്ള മൈതാനത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാർ എടുത്തോണ്ട് വരുവാനായി പപ്പേട്ടൻ നടന്നു പോകുന്നത് നോക്കി താൻ അവിടെ തന്നെ നിന്നു. രാവിലെ തൊട്ടുണ്ടായിരുന്ന സന്തോഷവും ശാന്തതയും തന്നെ വിട്ടുപോകുന്നത് പോലെ ഒരു തോന്നൽ. മനസ്സ് ശൂന്യമായിരുന്നു, തികച്ചും നിർവികാരത മാത്രം. ചേച്ചി, പെട്ടെന്നാണ് രശ്മി വീണ്ടും തന്നെ തട്ടി വിളിച്ചത്. എന്താ മോളെ? അവൾക്ക് നേരെ താൻ മിഴികൾ നീട്ടി. ചേച്ചി, ആ ജീപ്പിലുണ്ടായിരുന്ന നന്ദനയാ. അവൾ അറിഞ്ഞോണ്ട് ചേച്ചിയെ കൊല്ലാൻ വേണ്ടി. പെണ്ണൊരു പേടിയോടെ ഉള്ളിലുള്ളത് വെപ്രാളത്തോടെ പറയുന്നത് കേട്ടതും തൻ്റെ ശരീരം പൂങ്കുല പോലെ വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. രശ്മി, ഡി അത്.
പേടിയോടെ കണ്ണുകൾ തൊട്ടടുത്തുള്ള അപകട സ്ഥലത്തേക്ക് നീക്കിയപ്പോൾ മീര കണ്ടു, അമ്പലത്തിൻ്റെ ചുറ്റുമതിൽ ഇടിച്ചു പൊളിച്ചുകൊണ്ട് അകത്തേക്ക് പകുതിയോളം കയറി നിൽക്കുന്ന താറിൻ്റെ ജീപ്പും അതിൻ്റെ പൊളിഞ്ഞുപോയ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും നാട്ടുകാർ ആരൊക്കെയോ കൂടി എടുത്തുകൊണ്ട് വരുന്ന ഒരു പെണ്ണിൻ്റെ ശരീരവും. ആ പെണ്ണിൻ്റെ മുഖത്തിന് നന്ദനയുടെ രൂപമായിരുന്നു. മേടയിൽ ശ്രീകുമാർ സാറിൻ്റെ മോളാണ്. അത് ഈ കൊച്ചുവെളുപ്പാങ്കാലത്ത് ഈ വണ്ടിയും പൊക്കി പിടിച്ചോണ്ട് എന്തിനു വന്നതാണോ? ഭാഗ്യത്തിനാ വഴിയിൽ നിന്ന് ആ പെങ്കൊച്ച് രക്ഷപ്പെട്ടത്. ജീവനുണ്ടെന്നാ തോന്നുന്നേ. പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോവാം. സാറിൻ്റെ നമ്പർ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞേരെ. നാട്ടുകാരിൽ പലരും പലതും പറയുന്നത് കേട്ടിട്ടും മീരയ്ക്കതൊന്നും ചെവിയിൽ തറച്ചില്ല. തന്നെ കൊല്ലുവാനോളം പക മേടയിലെ നന്ദനയ്ക്കുണ്ടായിരുന്നു എന്ന് മാത്രമാണ് പെണ്ണപ്പോൾ ചിന്തിച്ചുകൊണ്ട് നിന്നത്. പപ്പൻ വണ്ടിയും കൊണ്ട് വന്നപ്പോൾ തങ്ങൾ അതിൻ്റെ പിൻസീറ്റിലേക്ക് കയറിയിരുന്നു. വണ്ടി നീങ്ങിയപ്പോൾ അറിയാതെ തല തിരിച്ച് പിന്നിലേക്ക് നോക്കിയപ്പോൾ കണ്ടു ആരൊക്കെയോ ചേർന്ന് നന്ദനയെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നത്. അത് കാണാനാവാതെ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. പക്ഷേ റിയർ വ്യൂ മിററിൽ കൂടി തന്നെ നോക്കുന്ന കണ്ണുകൾ ആ സമയവും അവളെ സമാധാനിപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. രശ്മി, മോള് വീട്ടിലേക്ക് പൊയ്ക്കോ, ചേച്ചി ഇപ്പോൾ വരും. കാറ് ചന്ദ്രമംഗലത്തിന് മുൻപിലുള്ള പോർച്ചിൽ നിർത്താതെ ചെരിച്ചു കൊണ്ടുപോയി പിന്നാമ്പുറത്തുള്ള കുളത്തിൻ്റെ പടിപ്പുരയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് പപ്പൻ അവളോടായി പറഞ്ഞു. എന്താ പപ്പേട്ട, എന്തേലും പ്രശ്നമുണ്ടോ? രാവിലെ നൻമുൻപിൽ നിറന്ന കാര്യങ്ങൾ മനസ്സിനെ വല്ലാതെ ഉലച്ചിരുന്നതിനാൽ രശ്മി വല്ലാത്ത ആദിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒന്നുമില്ലടാ, നിന്റെ ചേച്ചിയോട് എനിക്കിത്തിരി സംസാരിക്കാനുണ്ട്. ഒരു 10 മിനിറ്റ്, അതിനുള്ളിൽ ഞാൻ അങ്ങോട്ടേക്ക് വന്ന് കൊണ്ടുവന്ന് വിട്ടോളാം. വീടിനുള്ളിൽ നിറയെ ആൾക്കാരായതുകൊണ്ടാ ഞാനിവിടെ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയത്. അവൻ പിന്നിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരി പപ്പേട്ടാ, അധികം താമസിക്കാതെ വിട്ടേക്കണേ. ഒരുക്കാനുള്ള ആള് 7 മണിയോടെ എത്തുമെന്നാ പറഞ്ഞിരിക്കുന്നത്. അവൾ പിൻസീറ്റിൻ്റെ ഡോർ തുറന്ന് ഇറങ്ങുന്നതിനിടയിൽ അവനെ ഓർമ്മിപ്പിച്ചു. ശേഷം മീരയോട് കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞിട്ട് നേരെ വീട് ലക്ഷ്യമാക്കി പറമ്പിലൂടെ നടന്നു. ഇറങ്ങ്. അവൾ പോയതും പപ്പൻ പെണ്ണിനോട് നിർദ്ദേശിച്ചു. മീര പുറത്തേക്കിറങ്ങിയതും അവൻ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് കുളത്തിൻ്റെ പടവുകൾ ഇറങ്ങാൻ തുടങ്ങി. അതിൻ്റെ വാതിൽ ഉള്ളിൽ നിന്നും പൂട്ടിയിട്ടുണ്ടായിരുന്നു. മീര നിശബ്ദമായി അവനെ പിന്തുടർന്നു. കുളത്തിൻ്റെ ഒരു സൈഡിൽ കെട്ടിയിരിക്കുന്ന മറപ്പുരയുടെ വാതിലിൻ്റെ അടുക്കൽ എത്തിയപ്പോഴേക്കും പപ്പൻ അവളിൽ നിന്നും കൈകൾ പിന്നിലേക്ക് വലിച്ചു. പേടിച്ചോ? പെണ്ണിൻ്റെ കവളിലൊന്ന് തട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. ആ. ആ സമയം മീരയുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞിരുന്നു. എന്തിന്? ഞാനില്ലേ കൂടെ? അതൊരു ചോദ്യമായിരുന്നു, ഉറപ്പോടെയുള്ള ഉത്തരവും. എന്നാലും നന്ദന, അവള് എന്നോടെന്തിനാ ഇങ്ങനെ? ഇത്രയും പക അവളുടെ ഉള്ളിലുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ നിറഞ്ഞു വന്ന മിഴികൾ കവളിലേക്ക് വീണു കഴിഞ്ഞിരുന്നു.
ഏയ്, എന്താടോ ഇത്? വിട്ടുകള. അവൾക്കുള്ള ശിക്ഷ ആ സർവേശ്വരൻ തന്നെ കൊടുത്തില്ലേ? ജീവനോടെ തിരിച്ചു വന്നാലും പഴയ പടി ആകുമെന്ന് പോലും സംശയമാണ്. പെണ്ണിൻ്റെ കവിളിലെ കണ്ണുനീർച്ചാലുകൾ തൻ്റെ പെരുവിരൽ കൊണ്ട് തൂത്തെറിഞ്ഞിട്ട് പപ്പൻ അവളെ സമാധാനിപ്പിച്ചു. എന്നാലും അവൾ വീണ്ടും പരിതപിച്ചു. ഒരെന്നാലും ഇല്ല, ഇന്നത്തോടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നെന്ന് കരുതിക്കോ. ഒരു തരത്തിൽ പറഞ്ഞാൽ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കിയില്ല അവള്. സ്വയമേ തന്നെ അവൾക്കുള്ള കുഴി അവൾ തന്നെ ഉണ്ടാക്കി. പപ്പനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. മറുപടിയായി അവളൊന്നും മിണ്ടിയില്ല. അപ്പോഴും മനസ്സ് കലുഷിതമായിരുന്നു. എൻ്റെ മീരെ, ഇന്ന് നമ്മുടെ കല്യാണമാണെന്നുള്ള കാര്യം നീ മറന്നോ? ഇങ്ങനെ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെട്ടിരുന്നാൽ മതിയോ? ഒന്നുമില്ലേലും നമ്മുടെ മക്കളെക്കുറിച്ച് നിനക്ക് ഓർത്തൂടെ? ഏത് കുഞ്ഞുങ്ങൾക്കാടോ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും കല്യാണത്തിന് ഉപ്പ് വിളമ്പാനുള്ള ഭാഗ്യം ഉണ്ടാവുന്നത്? അവൻ തമാശയോടെ പെണ്ണിൻ്റെ കവിളിൽ തട്ടിക്കൊണ്ട് ചിരിച്ചു, അവളെ സന്തോഷിപ്പിക്കുവാനായി. അതുകൊണ്ട് ഇങ്ങനെ മുഖവും വീർപ്പിച്ചുകൊണ്ടിരിക്കാതെ പോയി നല്ല കുട്ടിയായിട്ട് സുന്ദരിയായി ഒരുങ്ങി വരാൻ നോക്ക്. അത്രയും നേരം ഉള്ളിലുണ്ടായിരുന്ന അശാന്തതയ്ക്ക് ഇത്തിരി തടയിടുന്ന രീതിയിലായിരുന്നു അവൻ്റെ സംസാരം. അതുകൊണ്ട് തന്നെ അവളുടെ അധരങ്ങളിൽ പതിയെ ചിരി വിടർന്നു. ഇനി ഇത് ആലോചിച്ചുകൊണ്ടിരിക്കരുത്, വീട്ടിലാരോട് പറയുകയും വേണ്ട. ഇതിങ്ങനെ കഴിഞ്ഞുവെന്ന് ഓർത്താൽ മതി കേട്ടോ. അവളുടെ കണ്ണുകളിലേക്ക് മിഴി നട്ടുകൊണ്ട് പപ്പൻ ധൈര്യം പകർന്നു. പോകാം, ഇനി നിന്നാൽ വൈകും. തുടർച്ചയായി ഫോണിൽ വരുന്ന കോളുകൾ കണ്ടതും അവൻ ധൃതി കൂട്ടി. ആ ആളിൻ്റെ പിന്നാലെ കാലുകൾ നീക്കുമ്പോൾ അവൾക്ക് ഉള്ളിലുള്ള പേടിയും വിറയലുമൊക്കെ ഒരു പരിധി വരെ മാറിക്കഴിഞ്ഞിരുന്നു. മീര. വാതിലിൻ്റെ പൂട്ട് തുറക്കുന്നതിന് മുമ്പ് പപ്പൻ തിരിഞ്ഞ് നിന്നവളെ നോക്കി. എന്തോ? ആദ്യമായി അവൻ്റെ വിളി മൂളിക്കണ്ടല്ലാതെ പെണ്ണ് കേട്ടു. വാ, എന്നിട്ട് കണ്ണടയ്ക്ക്. അവൻ്റെ അടുത്തേക്കായി ചേർത്ത് നിർത്തിക്കൊണ്ടവൻ മീരയോട് ആവശ്യപ്പെട്ടു. എന്തിനാണെന്നറിയില്ലായിരുന്നുവെങ്കിലും പെണ്ണവനെ അനുസരിച്ചു. കണ്ണുകൾ ഇറുക്കെ പൂട്ടി അവന് മുമ്പിൽ അനങ്ങാതെ നിന്നുകൊടുത്തു. പൊടുന്നനെ തൻ്റെ നെറുകയിൽ ഒരു തണുപ്പ് പടരുന്നത് മീര അറിഞ്ഞു. കൂടെ പപ്പൻ്റെ ഗന്ധവും. ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു നോക്കിയ പെണ്ണ് കണ്ടു തൻ്റെ നെറ്റിയിൽ നിന്നും ചുണ്ടുകൾ അകത്തി മാറ്റുന്ന പപ്പനെ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിനക്കൊരു പോറൽ പോലും ഉണ്ടാവാൻ സമ്മതിക്കില്ല മീര. നീ എൻ്റെയാണ്, എൻ്റെ മക്കളുടെ. തൻ്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് കണ്ണിലേക്ക് നോക്കി മന്ത്രിക്കുന്നവനോട് അവൾക്ക് വല്ലാത്ത പ്രണയം തോന്നി, അടങ്ങാത്ത പ്രണയം.
കെട്ടിമേളം ആരോ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. മഞ്ഞച്ചരടിൽ കോർത്ത പൂത്താലി അമ്പലമുറ്റത്ത് കെട്ടിയിട്ടിരിക്കുന്ന സദസ്സിലിരിക്കുന്ന ചെറിയ ആൾക്കൂട്ടത്തിന് നേരെ ഉയർത്തിക്കാട്ടിയിട്ട് ദേവരാജൻ അത് കതിർ മണ്ഡപത്തിലെ യാഗാഗ്നിക്ക് മുൻപിൽ മീരയോടൊപ്പം ഇരിപ്പുറപ്പിച്ച തന്റെ മകന്റെ നേർക്ക് നീട്ടി. അവനത് പ്രാർത്ഥനയോടെ അദ്ദേഹത്തിൽ നിന്ന് ഏറ്റുവാങ്ങി. ശേഷം മുൻപിലുള്ള ശ്രീകോവിലിൽ വിളങ്ങുന്ന ദേവിയെ ഒന്ന് തൊഴുത് വാദ്യാഘോഷത്തിന്റെ അകമ്പടിയോടെ പഞ്ചഭൂതങ്ങളെ സാക്ഷിയാക്കി തന്റെ വാമഭാഗത്തിരിക്കുന്ന മീരയുടെ കഴുത്തിലേക്ക് ചാർത്തി 3 വട്ടം കെട്ടിമുറുക്കി. കല്യാണപ്പെണ്ണിന്റെ പിന്നിലായി നിലയുറപ്പിച്ച രശ്മി അവളുടെ ചേച്ചിയുടെ മുടി ഇത്തിരി മുകളിലേക്കപ്പോൾ പൊക്കിക്കൊടുത്തിരുന്നു. അപ്പോഴെല്ലാം മീര കണ്ണുകളടച്ച് കൈകൾ കൂപ്പി മനസ്സിൽ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് മുൻപിലുള്ള പൂജാരിയുടെ നാവിൽ നിന്നും കല്യാണമംഗളങ്ങൾ ഉയർന്നു കേട്ടു. കല്യാണത്തിന് സന്നിഹിതരായി എത്തിയവർ അവർക്ക് മേൽ പുഷ്പവൃഷ്ടി നടത്തി. കൂടെ അദൃശ്യരായി ആ മംഗളകർമ്മത്തിന് സാക്ഷ്യം വഹിച്ച 33 കോടി ദേവതകളും. ആരോ സിന്ദൂരത്തളിക അവന്റെ മുൻപിലേക്ക് നീട്ടിയപ്പോൾ അതിൽ നിന്നൊരു നുള്ളു ചുവപ്പെടുത്ത് പപ്പൻ അവളുടെ സിന്ദൂരരേഖ ചുവപ്പിച്ചു. അവന്റെ മിഴിയാഴങ്ങളിലെ നോട്ടമേറ്റപ്പോൾ നെറുകയിൽ ചെമ്പരത്തിപ്പൂവിന്റെ നിറമണിഞ്ഞവൾ നാണത്തോടെ കുനിഞ്ഞിരുന്നു. ഹാരങ്ങൾ പരസ്പരം അണിയിക്കപ്പെട്ടു. മന്ത്രകോടി സ്വീകരിച്ച് പപ്പനെ വലം വെച്ച് അവൾ വീണ്ടും അവന്റെ വാമഭാഗത്ത് തന്നെ വന്നു നിന്നു. കന്യാദാനം ആരാ നടത്താ? പെണ്ണിന്റെ അച്ഛനെ അവിടെയെങ്ങും കാണാത്തതിനാൽ ആരോ വിളിച്ചു ചോദിക്കുന്നത് കേട്ടു. മീരയുടെ കണ്ണുകൾ അവൾക്കെതിരായി രാജിയോടൊപ്പം നിന്ന ദത്തന് നേർക്ക് നീണ്ടു. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും അവൻ തന്റെ അനിയത്തിയുടെ അരികിലേക്ക് നടന്നു ചെന്നു. പപ്പന്റെ കയ്യിലേക്ക് മീരയുടെ കൈ പിടിച്ചു കൊടുക്കുമ്പോൾ ഒരച്ഛന്റെ ആവേദനയായിരുന്നു അവന്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഒരച്ഛനാവാൻ ജന്മം നൽകേണ്ടതില്ല, അതാവോളം നൽകുവാൻ ഒരു സഹോദരനായാലും മതിയെന്ന് കർമ്മം കൊണ്ട് തെളിയിച്ചവൻ. തന്റെ സഹോദരിയെ കൈപിടിച്ചു കൊടുക്കുവാൻ അവനോളം അർഹത മറ്റാർക്കാണിവിടെ ഉള്ളത്? 3 വട്ടം മീരയുടെ കയ്യും പിടിച്ച് മണ്ഡപത്തിനു ചുറ്റും വലം വെച്ച് പുറത്തേക്ക് വന്നപ്പോൾ അത്രയും നേരം നാണിയുടെയും സുലോചനയുടെയും കയ്യിലിരുന്ന അച്ചുവും ആദിയും സന്തോഷത്തോടെ അവരുടെ അടുക്കലേക്ക് ഓടി പാഞ്ഞു ചെന്നു കഴിഞ്ഞിരുന്നു. അച്ഛ അമ്മേ കല്യാണം കച്ചേ, കുരുന്നുകൾ ഉച്ചത്തിൽ സന്തോഷം കൊണ്ട് വിളിച്ചു കൂവി. അതേസമയം തന്റെ അച്ഛനോടൊപ്പം കല്യാണത്തിനെത്തിയ അനിരുദ്ധിന്റെ കണ്ണുകൾ സാരി ഉടുത്തു നിൽക്കുന്ന തന്റെ പ്രണയത്തെ നോക്കിക്കാണുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഈ സ്റ്റോറി കേൾക്കുന്ന എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ. എന്ന് നിങ്ങളുടെ സ്വന്തം മൈഥിലി മിത്ര.